ഗാന്ധി കുടുംബവുമായി ഏറെ നാളായി നിലനിന്നിരുന്ന അകൽച്ചയുടെ മഞ്ഞുരുകിയ ആത്മവിശ്വാസത്തിലാണ് shashi tharoor. കൂടിക്കാഴ്ച ശുഭസൂചകമായിരുന്നുവെന്നും അഭിപ്രായ സമന്വയത്തിന് വഴി തുറന്നു എന്നുമുള്ള വിവരങ്ങളാണ് പുറത്തുവരുന്നത്. അതേസമയം നീണ്ട ഇടവേളയ്ക്ക് ശേഷം ഇരു നേതാക്കളും തമ്മിൽ നടന്ന നിർണായക കൂടിക്കാഴ്ച സംബന്ധിച്ച് തരൂരിന് എതിരെ വിമർശനവുമായി രംഗത്തെത്തിയ മുതിർന്ന കോൺഗ്രസ് നേതാക്കൾ മൗനം തുടരുകയാണ്.
ലേഖന വിവാദം ആയുധമാക്കി ശശി തരൂരിനെ രാഷ്ട്രീയമായി പ്രഹരിക്കാൻ നീക്കം നടത്തിയ സംസ്ഥാനത്തെ മുതിർന്ന കോൺഗ്രസ് നേതാക്കൾക്ക് അപ്രതീക്ഷിത തിരിച്ചടിയായി മാറി രാഹുൽ ഗാന്ധിയുമായി തരൂർ നടത്തിയ കൂടിക്കാഴ്ച. Sonia Gandhi യുടെ ഔദ്യോഗിക വസതി എന്നതിനപ്പുറം കോൺഗ്രസ് രാഷ്ട്രീയത്തിലെ നിർണായക ചർച്ചകൾ നടക്കുന്ന പത്ത് ജൻപഥിൽ shashi tharoor എത്തുമ്പോൾ രാഹുലിനെ കാത്ത് നിരവധി നേതാക്കൾ വസതിയിലുണ്ടായിരുന്നു. തരൂർ എത്തിയതിന് പിന്നാലെ കാത്തുനിന്ന മുഴുവൻ നേതാക്കളെയും പുറത്തു നിർത്തി അടച്ചിട്ട മുറിയിലായിരുന്നു ഒരു മണിക്കൂറിലേറെ നീണ്ട കൂടിക്കാഴ്ച. കോൺഗ്രസ് ദേശീയ അധ്യക്ഷ സ്ഥാനത്തേക്ക് നടന്ന തെരഞ്ഞെടുപ്പിന് പിന്നാലെ ഏറെ ആത്മബന്ധമുണ്ടായിരുന്ന ഗാന്ധി കുടുംബവുമായുള്ള ബന്ധം വഷളായതിന്റെ പശ്ചാത്തലം തരൂർ വിശദീകരിച്ചതായാണ് സൂചന. തരൂരിന് ദേശീയ സംസ്ഥാന നേതൃത്വങ്ങളുമായി നിലനിൽക്കുന്ന അഭിപ്രായ ഭിന്നതകളും ചർച്ചയിൽ ഇടം പിടിച്ചതായാണ് വിവരം. തരൂരിന്റെ പരിഭവങ്ങൾ അനുഭാവപൂർവ്വം കേട്ട രാഹുൽ ഗാന്ധി പ്രശ്നപരിഹാരത്തിനുള്ള ഇടപെടൽ വൈകാതെ തന്നെ നടത്തിയേക്കും. പാർട്ടിയിലെ ആഭ്യന്തര പ്രശ്നങ്ങൾ മാധ്യമങ്ങളിൽ പരസ്യ ചർച്ചയാകുന്നതിൽ രാഹുൽ ഗാന്ധിക്കും കടുത്ത അതൃപ്തിയുണ്ടെന്നാണ് വിവരം. ഈ സാഹചര്യത്തിലാണ് കൂടിക്കാഴ്ചയ്ക്ക് ശേഷം മാധ്യമങ്ങൾക്ക് മുഖം കൊടുക്കാതെ പത്ത് ജൻപഥിൽ നിന്ന് shashi tharoor മടങ്ങിയതും. Dan Kurian, news eighteen, Thiruvananthapuram.
Shashi തരൂരിന്റെ ലേഖന വിവാദം അടഞ്ഞ അധ്യായമെന്ന് കെ മുരളീധരൻ. ലേഖനം പാർട്ടി തള്ളിയതാണ് എന്നും പരസ്യമായ രീതിയിലുള്ള പ്രതിഷേധം പാടില്ല എന്നും മുരളീധരൻ പറഞ്ഞു. shashi tharoor വിവാദത്തിൽ മുസ്ലിം ലീഗിന് അതൃപ്തി. കോൺഗ്രസ് നേതാക്കൾ തമ്മിലുള്ള ഭിന്നത മുന്നണിയെ ബാധിക്കും. പ്രശ്നപരിഹാരത്തിന് ശ്രമങ്ങൾ ഉണ്ടാകുന്നില്ല എന്ന വികാരമാണ് മുസ്ലിം ലീഗിനുള്ളത്. ലീഗ് സംസ്ഥാന കമ്മിറ്റി യോഗത്തിൽ വിഷയം ചർച്ചയാകും. വ്യക്തിപരമായ വിഷയങ്ങൾ പറയുന്നില്ല എന്നായിരുന്നു ശശി തരൂരിന്റെ നിലപാടിനെ പറ്റിയുള്ള ചോദ്യത്തിന് League general secretary P M A സലാമിന്റെ മറുപടി. shashi tharoor വിവാദം കോൺഗ്രസ് പരിഹരിക്കുമെന്ന് P K Kunhalikutty. U D F ആണ് കേരളത്തിലെ വ്യവസായ സാധ്യതകൾ തുറന്നിട്ടത്. കോൺഗ്രസ് എന്ത് സാഹചര്യത്തിലും വിജയത്തിൽ എത്തിക്കും എന്നാണ് പ്രതീക്ഷയെന്നും പി കെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു.
അത് സംബന്ധിച്ച് ഇപ്പോൾ കാര്യങ്ങളൊക്കെ വ്യക്തമാക്കപ്പെട്ടിട്ടുണ്ട്. ആ, അതുകൊണ്ട് ഇനി ആ കോൺട്രവേഴ്സി അപ്പടി നിലനിർത്താൻ ആഗ്രഹമില്ല. കാരണം ആ, അദ്ദേഹം ഒരഭിപ്രായം പറഞ്ഞു, അതിന്റെ സാഹചര്യം അദ്ദേഹം വിശദീകരിച്ചു. അത് കോൺഗ്രസ് പാർട്ടി അതിപ്പോ ഹാൻഡിൽ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് ഫർദറായിട്ട് നമ്മൾ മറ്റൊരു പാർട്ടി ആ വിഷയത്തിൽ കൂടുതൽ കോൺട്രവേഴ്സിക്ക് നിൽക്കുന്നില്ല.
സംസ്ഥാനം കടുത്ത സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്നതിനിടെ പി എസ് സി ചെയർമാന്റെയും അംഗങ്ങളുടെയും ശമ്പളം വൻതോതിൽ വർദ്ധിപ്പിച്ച് സർക്കാർ. മന്ത്രിസഭാ യോഗത്തിന്റേതാണ് തീരുമാനം. പി എസ് സി ചെയർമാന് ജില്ലാ ജഡ്ജിമാരുടെ സൂപ്പർ ടൈം സ്കെയിലിലെ പരമാവധി തുകയ്ക്ക് തുല്യമായ ശമ്പളം ലഭിക്കും. രണ്ട് ലക്ഷത്തി ഇരുപത്തിനാലായിരം രൂപയാണ് ജില്ലാ ജഡ്ജിമാരുടെ സൂപ്പർ ടൈം സ്കെയിലിലെ പരമാവധി ശമ്പളം. ഇതിനൊപ്പം എച്ച് ആർ എ കേന്ദ്രത്തിലേതിന് തുല്യമായ കേന്ദ്രത്തിലേതിന് തുല്യമായ ക്ഷാമബത്ത തുടങ്ങിയ ആനുകൂല്യങ്ങളും ലഭിക്കും. പി എസ് സി അംഗങ്ങൾക്ക് ജില്ലാ ജഡ്ജിമാരുടെ സെലക്ഷൻ ഗ്രേഡ് സ്കെയിലിലെ പരമാവധി തുകയ്ക്ക് തുല്യമായ ശമ്പളവും കിട്ടും. ഇത് രണ്ടും രണ്ട് ലക്ഷത്തിൽ പരം രൂപയുണ്ട്. ഇതര സംസ്ഥാനങ്ങളിലെ പി എസ് സി അംഗങ്ങളുടെ ശമ്പളം നോക്കിയാണ് പരിഷ്കാരം വരുത്തിയത് എന്നാണ് സർക്കാരിന്റെ വിശദീകരണം. ടൂറിസം മേഖലയിൽ ഇളവുകളും കള്ളുഷാപ്പുകളുടെ ദൂരപരിധിയും സംബന്ധിച്ച വ്യവസ്ഥകളിൽ മന്ത്രിമാർ സംശയം പ്രകടിപ്പിച്ചതിനെ തുടർന്ന് മദ്യനയം പരിഗണിക്കുന്നത് മന്ത്രിസഭ മാറ്റിവെച്ചു. ടൂറിസം മേഖലയ്ക്ക് അനുകൂലമായ നിലയിൽ കൂടുതൽ മാറ്റങ്ങൾ വേണമെന്ന് പി രാജീവും മുഹമ്മദ് റിയാസും മന്ത്രിസഭാ യോഗത്തിൽ ആവശ്യപ്പെട്ടു. കള്ളുഷാപ്പുകളുടെ ദൂരപരിധിയിലായിരുന്നു റവന്യൂ മന്ത്രി കെ രാജന്റെ ആശങ്ക.
മന്ത്രിമാർ ആശങ്ക ഉന്നയിച്ചതോടെയാണ് അങ്ങനെയെങ്കിൽ മദ്യനയത്തിൽ കൂടുതൽ ചർച്ചകൾ ആകട്ടെ എന്ന നിലപാട് മുഖ്യമന്ത്രി സ്വീകരിച്ചത്. ബന്ധപ്പെട്ട വകുപ്പ് മന്ത്രിമാരുമായി ചർച്ച ചെയ്ത ശേഷം ഭേദഗതികളോടെ നയം വീണ്ടും പരിഗണിക്കാമെന്ന് മുഖ്യമന്ത്രി എക്സൈസ് മന്ത്രിയെ അറിയിക്കുകയായിരുന്നു. ടൂറിസം മേഖലകളിലെ ഹോട്ടലുകളിൽ സീസണിൽ പ്രത്യേക ലൈസൻസിലൂടെ ബിയറും വൈനും വിതരണം ചെയ്യാൻ നിലവിൽ വ്യവസ്ഥയുണ്ട്. കൺവെൻഷനുകൾക്കും കോൺഫറൻസുകൾക്കും വരുന്നവർക്കും ഈ സൗകര്യം ഉപയോഗപ്പെടുത്താമായിരുന്നു. ഇതിനു പുറമെയുള്ള ചില ഇളവുകൾ കൂടി വേണമെന്ന ആവശ്യമാണ് ടൂറിസം മന്ത്രിക്ക്. വിനോദസഞ്ചാര മേഖലയുടെ വികസനത്തിന് അനുഗുണമായ തരത്തിൽ മാറ്റങ്ങൾ വേണമെന്ന് വ്യവസായ മന്ത്രി പി രാജീവും നിലപാടെടുത്തു. കള്ള് ഷാപ്പുകളുടെ ദൂരപരിധിയിലും സ്റ്റാർ ഹോട്ടലുകളിൽ കള്ളുചെത്തുന്നതിന് നൽകിയ അനുമതിയിലും കൂടുതൽ വ്യക്തത വേണമെന്നായിരുന്നു റവന്യൂ മന്ത്രി കെ രാജന്റെ ആവശ്യം. ഒന്നാം തീയതിയിലെ ഡ്രൈഡേ ഒഴിവാക്കാൻ നേരത്തെ എക്സൈസ് വകുപ്പ് ആലോചിച്ചെങ്കിലും സി പി എം ഇതിന് അനുമതി നൽകിയിട്ടില്ല. V V Arun, news eighteen, Thiruvananthapuram.
കോട്ടയത്ത് മദ്യപിക്കാനെത്തിയ ആളോട് ബാർ ജീവനക്കാരന്റെ ക്രൂരത. മദ്യത്തിന്റെ അളവ് ചോദ്യം ചെയ്തതിന് ബാറിൽ എത്തിയ ആളെ ജീവനക്കാരൻ മർദ്ദിച്ചു. പുതുതായി തുടങ്ങിയ വെമ്പള്ളിയിലെ ഏകചക്ര ബാറിൽ ആയിരുന്നു സംഭവം. ബാർ ജീവനക്കാരൻ കുമരകം സ്വദേശി ബിജുവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഉദ്ഘാടന ദിവസം തന്നെയാണ് അക്രമമുണ്ടായത്. ഇതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ ന്യൂസ് എയ്റ്റീന് ലഭിച്ചു.
കോട്ടയം റാഗിംഗ് കേസിലെ പ്രതികളായ അഞ്ചു പേരെയും പോലീസ് കസ്റ്റഡിയിൽ വിട്ടു. രണ്ട് ദിവസത്തേക്കാണ് പോലീസ് കസ്റ്റഡി. പ്രതികളെ കോളേജിൽ എത്തിച്ച് തെളിവെടുപ്പ് നടത്തും. മൂന്നാം വർഷ വിദ്യാർത്ഥികളായ സാമുവേൽ, ജീവ, റിജിൽജിത്ത്, രാഹുൽ രാജ്, വിവേക് എന്നിവരാണ് കേസിലെ പ്രതികൾ. കോഴിക്കോട് എരഞ്ഞിപ്പാലം ഹോളി ക്രോസ് കോളേജിലും റാഗിംഗ് പരാതി. കൂളിംഗ് ഗ്ലാസ് ധരിച്ചെത്തിയ ഒന്നാം വർഷ വിദ്യാർത്ഥിയെയാണ് സീനിയർ വിദ്യാർത്ഥികൾ ക്രൂരമായി മർദ്ദിച്ചത്. ആറ് വിദ്യാർത്ഥികളെ കോളേജിൽ നിന്നും സസ്പെൻഡ് ചെയ്തു. ഇവർക്കെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്.
കഴിഞ്ഞ പതിനാലിനാണ് ഒന്നാം വർഷ ബി ബി എ വിദ്യാർത്ഥി ഒളവണ്ണ സ്വദേശി വിഷ്ണു റാഗിങ്ങിന് ഇരയായത്. മൂന്നാം വർഷ വിദ്യാർത്ഥികളായ മുഹമ്മദ് സിനാൻ, ഗൗതം എന്നിവർക്കൊപ്പം മറ്റ് നാല് വിദ്യാർത്ഥികൾ കൂടി ചേർന്നാണ് മർദ്ദിച്ചത്. വിദ്യാർത്ഥിയുടെ തലയ്ക്കും കാലിനും പരിക്കേറ്റു. കോളേജിലെ ആർട്സ് ഡേ ആഘോഷങ്ങൾക്ക് വിഷ്ണു കൂളിംഗ് ഗ്ലാസ് ധരിച്ചെത്തിയതാണ് സീനിയർ വിദ്യാർത്ഥികളെ പ്രകോപിപ്പിച്ചത്. കൂളിംഗ് ഗ്ലാസ് അഴിച്ചുമാറ്റിയ ശേഷം വിഷ്ണുവിനെ ക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു. കോളേജിൽ ആദ്യമായാണ് റാഗിംഗ് പരാതി ഉയരുന്നതെന്നും പരാതി ലഭിച്ച ഉടൻ തന്നെ ആരോപണ വിധേയരായ വിദ്യാർത്ഥികളെ കോളേജിൽ നിന്ന് സസ്പെൻഡ് ചെയ്തതായും കോളേജ് അധികൃതർ അറിയിച്ചു.
ആന്റി റാഗിംഗ് കമ്മിറ്റി നമ്മളെ സി സി ടി വിയുടെ ഫുട്ടേജ് എല്ലാം കൃത്യമായിട്ട് പരിശോധിച്ചു. അപ്പോൾ അതിന്റെ വെളിച്ചത്തിലാണ് റിപ്പോർട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇനിയുള്ളതിപ്പോൾ അവരുടെ കയ്യിലാണ്. കുട്ടികളിപ്പോൾ ക്യാമ്പസിലില്ല.
വിദ്യാർത്ഥിയുടെ പരാതിയെ തുടർന്ന് നടക്കാവ് പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. News eighteen Kozhikode.
Thiruvananthapuram Karyavattom government കോളേജിലെ റാഗിങ്ങിൽ പുതിയ എഫ്ഐആർ രജിസ്റ്റർ ചെയ്ത് പോലീസ്. രണ്ടാമത് മർദ്ദനമേറ്റ ബിൻസ് ജോൺസന്റെ പരാതിയിലാണ് കേസെടുത്തത്. മൂന്നാം വർഷ വിദ്യാർത്ഥികളായ ഏഴുപേരെ പ്രതി ചേർത്താണ് കേസ്. ഏഴുപേരെയും നേരത്തെ കോളേജിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിരുന്നു. പ്രിൻസിപ്പൽ നൽകിയ റിപ്പോർട്ടിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് പോലീസ് നടപടി.